Thrissur പൂരത്തിനിടെ പൂരം കലക്കിയ വീഴ്ചയിൽ നിന്ന് തലയൂരി മുഖം രക്ഷിക്കാൻ കമ്മീഷണറെയും എ സി പിയെയും മാറ്റാൻ മുഖ്യമന്ത്രിയുടെ ഉത്തരവ്. തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകിനെയും അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടുകൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കും. ഒരാഴ്ചയ്ക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നടത്തിപ്പിനിടെ പോലീസ് നടത്തിയ ഗുരുതര വീഴ്ച കമ്മീഷണറെയും എ സി പിയെയും അസിസ്റ്റന്റ് കമ്മീഷണറുടെയും സ്ഥലംമാറ്റത്തിലൂടെ തടിയൂരുകയാണ് പിണറായി സർക്കാർ. തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പിനിടെയുണ്ടായ വീഴ്ചകൾ വോട്ടെടുപ്പിന് അഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ തൃശൂരിൽ പുതിയ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുകയാണ്. പൂരം നടത്തിപ്പിലെ വീഴ്ചകളിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയാണ് ബി ജെ പി പ്രചരണം നടക്കുന്നത്. പൂരം കുളമാക്കി ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ ഇടതുമുന്നണി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പോലീസിന്റെ അമിത നിയന്ത്രണമെന്നാണ് യു ഡി എഫ് ഇതേപ്പറ്റി പറയുന്നത്. അതേസമയം വിജയസാധ്യതയുള്ള തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിലം പരിശാക്കാൻ സി പി എം സംഭവത്തിലൂടെ വഴിയൊരുക്കിയെന്ന ആരോപണമാണ് സി പി ഐക്കുള്ളത്. ഇതിനിടെ പൂരം നടക്കുമ്പോൾ പോലീസ് സംഘാടകരെ അടക്കം തടയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആനയ്ക്ക് പട്ട കൊണ്ടുവരുന്നവരെയും കുടമാറ്റത്തിന് കുട കൊണ്ടുവരുന്നവരെയും വരെ കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞ് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. Thrissur city police commissioner Ankit അശോകിന്റെ നേതൃത്വത്തിലാണ് പട്ടയും കുടയും കൊണ്ടുവരുന്നവരെ തടയുന്നത്. ഇവരോട് കമ്മീഷണർ കയർക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞതെന്ന സ്വയരക്ഷയ്ക്കുള്ള വിശദീകരണവും കമ്മീഷണർ നൽകുന്നുണ്ട്. പൂരം പോലീസ് കലക്കിയ സംഭവം അന്വേഷിക്കണമെന്ന് മൂന്ന് മുന്നണികളും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടെ കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചെന്ന് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനം. തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കമുണ്ടാക്കിയെന്ന റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. ഇത് കാരണം പൂരത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ പോലീസുകാരും പഴി കേൾക്കേണ്ടി വന്നുവെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പൂരം ദിവസം നടത്തിയ ലാത്തി ചാർജ് അകാരണമായിരുന്നെന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതായിരുന്നെന്നും റിപ്പോർട്ടിലുണ്ട്. അങ്കിത് അശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടെയും വടക്കുന്നാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തി ചാർജ് നടത്തിയ കാര്യവും റിപ്പോർട്ടിലുണ്ട്. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ലെന്ന ഗുരുതര ആരോപണവുമുണ്ട്. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു. ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയില്ലെന്നും വിവരമുണ്ട്.